ഇനി 4 വർഷത്തിനകം ഈ ഭൂമി അവസാനില്ലെങ്കിൽ ലോകം അവസാനം തുടങ്ങും. ഏകദേശം 30 വർഷം കൂടെ മാത്രമേ ഇനി ജീവിതം ഉണ്ടാവൂ. 2060-ഓടുകൂടി ഈ ലോകം തകരുകയാണ് എന്നാണ് കണ്ടുപിടുത്തവും വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് സന്തോഷിക്കാം, അടിച്ചു പൊളിക്കാം, ആഘോഷിക്കാം, സെലിബ്രേറ്റ് ചെയ്യാം, കണ്ണി കണ്ടതെല്ലാം തിന്നാം, കുടിക്കാം, എല്ലാവരും കുടിക്കട്ടെ, അടിച്ചു പൊളിക്കട്ടെ, റോയലായി സെലിബ്രേറ്റ് ചെയ്യട്ടെ, അല്ലെ? കുറച്ച് സമയമല്ലേ ഉള്ളൂ. പക്ഷേ ജനിച്ച ആൾ എന്തായാലും മരിക്കണോ വേണ്ടേ? മരിക്കണമല്ലോ, അത്യാവശ്യം. ഇത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ, തിന്നും കുടിച്ചും സെലിബ്രേറ്റ് ചെയ്തും ഇന്ന് നമ്മുടെ നാട് ഫാസ്റ്റ് ഫുഡിന്റെ ലോകത്തിലൂടെ, സെലിബ്രേഷന്റെ ലോകത്തിലൂടെ പോകുമ്പോൾ നിങ്ങൾ വളരെ കുറച്ചു പേർക്ക് മാത്രം അറിയാം, 2011 ഗവൺമെന്റിന്റെ ഒരു മൂല്യബോധന ജാഥ നടന്ന് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഞാൻ ജാഥ നയിക്കുമ്പോൾ അന്നാണ് ഞാൻ, അതിനു മുമ്പ് എനിക്ക് പലതും അറിയില്ലായിരുന്നു. അതിനു മുമ്പ് എനിക്ക് ഖുർആൻ അറിയില്ല, ഹദീസ് അറിയില്ല, കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ MSc Kerala, എന്റെ ഡിഗ്രി എല്ലാം കേരള യൂണിവേഴ്സിറ്റിയാണ്, റാങ്കോടെയാണ് കേരള യൂണിവേഴ്സിറ്റി പാസ്സായത്. പക്ഷെ ജനറ്റിക്സിലൊക്കെ ഞാൻ MPhil A grade എടുത്തിട്ടും എനിക്ക് വകതിരിവില്ലായിരുന്നു, എനിക്കൊരു വിവരമില്ലായിരുന്നു. കാണാ പടം പഠിച്ചു, മാർക്ക് കിട്ടി, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഞാൻ എന്റെ കുടുംബം തകർന്ന് എന്റെ ജീവിതം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞപ്പോൾ ഞാൻ ഖുർആനും ബൈബിളും ഗീതയും കയ്യിലെടുത്തപ്പോഴാണ് ഹദീസിൽ ഞാൻ കണ്ടത്, പ്രവാചകൻ പഠിപ്പിച്ചത് കണ്ടത്, അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കണം, ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല എന്ന്. ഇന്ന് ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്ന കുട്ടികളുടെ എണ്ണം, ആൾക്കാരുടെ എണ്ണം കൂടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ, നിങ്ങൾ ഡോക്ടറെ സന്തോഷിക്കുവിൻ. അത് ബൈബിൾ നിയമാവർത്തന പുസ്തകം മോശയ്ക്ക് ദൈവം നേരിട്ട് കൊടുത്ത നിയമത്തിൽ 22-ാം അധ്യായം 5-ാം വചനം കൃത്യമായിട്ട് പറയുന്നു, അല്ല 5:22 പറയുന്നു, സ്ത്രീ പുരുഷന്റെയോ പുരുഷൻ സ്ത്രീയുടെയോ വസ്ത്രം അണിയരുത്, ധരിക്കരുത്. അപ്പൊ ചാനൽ ചർച്ചകൾ എന്നോട് ചിലർ പറഞ്ഞു, എന്തുകൊണ്ട് ധരിച്ച കുഴപ്പം, ഞങ്ങൾ അങ്ങനെ ധരിക്കും, ഞങ്ങൾ ഇങ്ങനെ ധരിക്കും. ധരിക്കട്ടെ, പക്ഷെ ചിന്തകൾക്കനുസരിച്ച് DNA-യിൽ മാറ്റമുണ്ടാകുമെന്നുള്ളത് ബയോളജി പഠിക്കാത്തവർക്ക് അറിയാൻ കഴിയില്ല. നമ്മൾ നിരന്തരം ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ സൃഷ്ടാവ് നമ്മളെ സൃഷ്ടിച്ചപ്പോൾ നമ്മുടെ ജനറ്റിക് കോഡ് എന്ന് പറയുന്നത് നമ്മുടെ DNA-യിൽ തന്നെ ഫിംഗർ പ്രിന്റ് പോലെ അടിച്ചു വെച്ചു കഴിഞ്ഞു. അത് നമ്മുടെ ബീജത്തിലൂടെ, സ്പേമിലൂടെ 23 ക്രോമസോമായും അണ്ടം എന്ന അമ്മയുടെ ഓവത്തിലൂടെ 23 ക്രോമസോമായും വന്നു ചേർന്ന് 46 ക്രോമസോമുള്ള മനുഷ്യനായിട്ട് മാറുമ്പോൾ അത് 45ആയി മാറാം, 43ആയി മാറാം, അങ്ങനെ ഒരുപാട് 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 മാറ്റങ്ങൾ വരാം. ഞാൻ ചുരുക്കുന്നു, അതിലോട്ട് പോകുന്നില്ല. അപ്പം ക്രോമസോമിൽ DNA damage ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ ജനിക്കുന്ന കുട്ടികൾ ധാരാളം ജനിതക വൈകല്യങ്ങളായിട്ട് ജനിക്കുന്നു നിങ്ങൾ കേൾക്കുന്നുണ്ട്. യെസ് ആണോ? മിണ്ടില്ലെങ്കിൽ ഞാൻ നിർത്തി. യെസ്, കൂടുതൽ പേർ അങ്ങനെ ജനിക്കട്ടെ എന്ന് സന്തോഷിക്കുമെന്ന് നിങ്ങൾ. കാരണം പറഞ്ഞ അനുസരണയില്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവിക്കുക. നിങ്ങളുടെ അടുത്ത് വരുന്നു, നിങ്ങൾ മാറ്റി കൊടുക്കുന്നു. ജനിതക വൈകല്യം വരുന്ന കുട്ടി കാരണമാണോ ജനിതക വൈകല്യമാവുന്നത്? അല്ല, അതിനെ സൃഷ്ടിച്ച സൃഷ്ടാവല്ല, അതിനെ സൃഷ്ടിച്ച ഉപ്പയും പാപ്പയും ഉമ്മയും അച്ഛനും അമ്മയും അവർ ജീവിതശൈലിയിൽ ശ്രദ്ധിക്കാതെ വസ്ത്രങ്ങൾ ധരിച്ചതും മറ്റു പല ആഹാരങ്ങൾ കഴിച്ചതും പാടില്ലാത്തതും. ഖുർആൻ പറയുന്നു ശുദ്ധവും വൃത്തിയുമുള്ള ആഹാരം കഴിക്കൂ എന്ന്. പക്ഷെ നമ്മൾ പലപ്പോഴും ശുദ്ധിയും വൃത്തിയും കുറഞ്ഞ ആഹാരങ്ങൾ കണ്ണി കണ്ടതെല്ലാം നമ്മൾ കഴിക്കുന്നു.
ഒരു പക്ഷേ ഈ ലോകത്തിറങ്ങിയ ഏറ്റവും വലിയ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐഫോൺ 16 പ്രോയോ 17 പ്രോയോ വാങ്ങിക്കാൻ കഴിവുള്ളതും കൊണ്ടു നടന്ന ആൾക്കാരെ കാണിക്കാൻ, ആർഭാടം കാണിക്കാൻ കഴിവുള്ള ആളാണ് അലക്സാണ്ടർ ജേക്കബ് സാർ. പക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു നോക്കിയ എന്ന് പറയുന്ന സാധാ ഒരു ടുക്കട ഫോണെന്ന് നമ്മൾ പറയില്ലേ, ഇത്രയുള്ള ഒരു കൊച്ചു ഫോണാണ് അദ്ദേഹം പോക്കറ്റ് ഇട്ടേക്കുന്നത്. അദ്ദേഹത്തിന് അറിയാം മറ്റ് പല മൊബൈൽ ഫോണുകളും മൈക്രോവേവ് ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രോബ്ലം അടിച്ചു കളയും. നമ്മുടെ മക്കൾ പലരും എന്താ ചെയ്യുക, ഇറുകിയ ജീൻസ് ഇട്ടിട്ട് പെൺകുട്ടി ആൺകുട്ടി എല്ലാം ഫ്രണ്ട് പോക്കറ്റിലും ബാക്ക് പോക്കറ്റിലും ടെസ്റ്റിക്കിളും ഓവറിയിരിക്കുന്നതിന്റെ ഫ്രണ്ടിലും മുകളിൽ തന്നെ ജാം പാക്ക് ആയിട്ട് ഈ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനുള്ള മൈക്രോവേവ് അടിക്കുന്ന മൊബൈൽ ഫോണുകൾ കയറ്റി വെക്കുമ്പോൾ ഡോക്ടർമാർ ഒരുപാട് പറയുന്നു മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ കിടക്കുമ്പോൾ പോലും രാത്രി 2.5 അടി മാറ്റി വേണം തലയുടെ അടിയിൽ വെക്കാൻ. പക്ഷെ നമ്മുടെ മക്കൾ കളഞ്ഞു വിടില്ല. കാരണം ഭ്രമമാണ്, കെട്ടിപ്പിടിച്ചുകൊണ്ട് മൊബൈൽ ഫോണിൽ കിടന്ന് ഓരോന്നും രോഗിയായി മാറുമ്പോൾ പീറ്റർ സാറിന്റെ അച്ഛൻ 103 വയസ്സ് വരെ ജീവിച്ചുവെങ്കിൽ ഞാൻ നിങ്ങളിൽ പലരോടും പറയുന്നു, നിങ്ങളിൽ പലരും എന്റെ കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ ഒരു 30-40 വരെയൊക്കെ പോകും. നിങ്ങളുടെ മക്കൾമാരിവിടെ ഉണ്ടെങ്കിൽ അവരോടും പറഞ്ഞോളൂ, നിങ്ങൾ അവരുടെ ചെറുമക്കളെ ഓർത്തോളൂ, അവര് പലരും 20-30 വരെ പോകും. കഴിഞ്ഞ ദിവസം ഇതേ പ്രഭാഷണം ഞാൻ തമ്മനം ജുമായിൽ നടത്തിയപ്പം ഒരു വാപ്പയ്ക്ക് ദേഷ്യം വന്നു. അത് കഴിഞ്ഞിട്ട് അത് മരിച്ചു പോകും. ഞാൻ മരിച്ചു പോകുന്നെന്ന് പറഞ്ഞില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ റൂഹിന് ഈ വാഹനത്തിനെ ഓടിക്കണമെങ്കിൽ, ഈ ആത്മാവിനെ ഈ ശരീരത്തിനെ ഓടിക്കണമെങ്കിൽ വീട്ടിൽ മെഡിക്കൽ സ്റ്റോർ കൂടെ തുടങ്ങിയിട്ടുണ്ട്. അത്രേ പറഞ്ഞോളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. 20 വയസ്സ് കഴിഞ്ഞ കുട്ടി മെഡിക്കൽ ആഹാരം കഴിക്കുന്ന പോലെ ചാപ്പിട്ടുകൊണ്ടേ ഇരിക്കേണ്ട അവസ്ഥ വരും. 30 വയസ്സ് കഴിഞ്ഞവർ മരുന്ന് കഴിക്കേണ്ടി വരും. അങ്ങനെ ഈ ശരീരത്തിന് മരുന്ന് കയറ്റി മരുന്ന് കയറ്റി മരുന്ന് കയറ്റി മരുന്ന് കയറ്റി ഏത് സമയം വേണമെങ്കിലും പൊട്ടിത്തെറിച്ചു പോകുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുകയും മരുന്ന് കൈകൊണ്ട് തൊടാതെ രോഗം മാറ്റുന്ന അത്ഭുത സിദ്ധിയുള്ള ഡോക്ടർമാരാണ് ഹോളിസ്റ്റിക് മെഡിസിനിലുള്ള അക്യുപങ്ചർ ഉൾപ്പെടെയുള്ളവർ. നിങ്ങൾ സന്തോഷിക്കുകയും അതാണ് വേണ്ടത്. കാര്യം നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നില്ല, നമ്മൾ ഒരു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. എന്നാ വേണ്ടാത്തത് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യും. ഈ ജീവിതം ഞാൻ ചോദിച്ചു, ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം, ഉറപ്പായി മരിക്കണം. പക്ഷെ ജനിച്ച ദിവസം മുതൽ മരിക്കുന്ന ദിവസം എന്ന് തന്നെ ആയിക്കോട്ടെ, അതിന്റെ ഇടയിൽ ഏറ്റവും നന്നായി ജീവിക്കാൻ കഴിയണം, സുഖകരമായി ജീവിക്കാൻ കഴിയണം എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അടിച്ചു പൊളിക്കുമല്ല, നമ്മൾ അടിച്ചു പൊളിക്കുമ്പോൾ ദൈവം തമ്പുരാൻ പൊളിച്ചടുക്കി കയ്യിൽ തരും, അത്രയേ ഉള്ളൂ. അപ്പൊ സുഖകരമായി നമുക്ക് ജീവിക്കാനായിട്ട് കഴിയണം. ആ സുഖകരമായി എങ്ങനെ ജീവിക്കാം? ഞാൻ ഇംഗ്ലീഷ് ഡോക്ടർമാർക്കെതിരല്ല, എനിക്ക് ഒരുപാട് പീഡനങ്ങൾ പല സ്ഥലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ സ്പേമിന് അല്ലെങ്കിൽ ടെസ്റ്റിക്കിളിലും ഓവറിയിലും ചൂട് കൂടുമെന്നും സ്പേമിന്റെ കൗണ്ട് കുറയുമെന്നും ഇപ്പൊ പല കല്യാണം കഴിഞ്ഞ പയ്യന്മാരുടെയും കുടുംബങ്ങളുടെയും വീട്ടിൽ നിങ്ങൾ പോയാൽ നിങ്ങൾ കുറെ ഏറെ പേര് കേൾക്കാറുണ്ടാവും, കെട്ടിയ പയ്യന്, കല്യാണം കഴിഞ്ഞ പയ്യന് കൗണ്ട് ഇല്ല, ആക്ടിവിറ്റി ഇല്ല, മോട്ടിലിറ്റി ഇല്ല, ഗുണനിലവാരമുള്ള സ്പേംസ് ഇല്ല എന്ന്. Yes or no?
ആരും പൈസ ഇല്ലാതെ നിങ്ങളടുത്ത് വരുമ്പോഴത്തേക്ക് ഫ്രീ ആയിട്ട് ചികിത്സ കൊടുക്കുമ്പോൾ ആ രോഗം മാറുന്ന രോഗി കൃത്യമായിട്ട് അയാൾക്ക് വേണ്ടി എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. അതാണ് പ്രാർത്ഥന. അങ്ങനെ ധാരാളം പ്രാർത്ഥന. അപ്പൊ ഞാൻ ചുരുക്കമായി എനിക്ക് ആകെ 10 മിനിറ്റ് 15 മിനിറ്റ് തന്നിട്ടുള്ളൂ. പക്ഷെ ഞാനിവിടെ വന്നതിന് കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന കുറെ വർഷം കൊണ്ട് ഒരുമിച്ച് താമസിക്കുന്ന ബിഗ് ബോസ്, ഞാൻ കാലടി ശങ്കര കോളേജിലായിരുന്നു. അവിടെ നിന്ന് ആലുവയിലൊരു ഹോസ്റ്റലും കൂടെ എനിക്കുണ്ട്. ആ ഹോസ്റ്റലിലാണ് ഞാൻ താമസിക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ഞാൻ ഫ്ലാറ്റിലോട്ടൊന്നും മാറിയില്ല, അവിടെ തന്നെയാണ്. അപ്പൊ എന്റെ കൂടെ താമസിക്കുന്ന ഒരു നല്ലൊരു പയ്യനുണ്ട്, നല്ല വ്യക്തി. അയാള് ഇടയ്ക്ക് എനിക്ക് പ്രോസ്ട്രേറ്റിന്റെ പ്രോബ്ലം വന്നില്ല, മറ്റേ സ്കാൻ ചെയ്തപ്പോ ആയിട്ടില്ല. എന്നാലും ഞാൻ രാത്രി ഒരു 3-4 പ്രാവശ്യം എനിക്ക് മൂത്രമൊഴിക്കും. അങ്ങനെ ഞാനിപ്പോ ഒരു ഒറ്റമൂലി മരുന്ന് കഴിക്കുന്നുണ്ട്. ശ്വാസം മുട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പണ്ടത്തെ എന്റെ കയ്യിലിരിപ്പ് ശരിയില്ലാത്തതുകൊണ്ട് ഞാൻ അതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടി ഒറ്റമൂലി മരുന്ന് കഴിക്കുന്നു. അപ്പോഴാണ് എന്റെ ഈ പ്രോസ്ട്രേറ്റിന്റെ കാര്യത്തിൽ എന്റെ അടുത്ത ഒരു സുഹൃത്ത് പറഞ്ഞു, ആ ഒറ്റ സാറ് ഒരു സിംഗിൾ നീഡിൽ ഒരു പരിപാടിയുണ്ട്, നോക്കാം എന്ന് പറഞ്ഞു. ശരി, എങ്കിൽ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ സുഹൃത്ത് അന്നേ ദിവസം രാത്രി ഒരു സിംഗിൾ നീഡിൽ സംഭവം എന്നെ അപ്ലൈ ചെയ്തു. അന്നേ ദിവസം രാത്രി ഞാൻ ഒറ്റ പ്രാവശ്യമേ മൂത്രം ഒഴിച്ചുള്ളൂ. മൂത്രം ഒഴിച്ചോന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. ഞാൻ സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു. അങ്ങനെ അത്ഭുതകരമായ ആ പരിപാടി ചെയ്തു. അങ്ങനെ ഒരു അത്ഭുതം നടത്തി കഴിഞ്ഞപ്പോ ആ ഒരു വ്യക്തി വളരെ നല്ല മനുഷ്യനാണ്. ഇനി എത്രയൊക്കെ നിങ്ങൾക്ക് MBBS, MD, DM, BMS, BHMS, BUMS, BSMS ഏത് ഡിഗ്രി ഉണ്ടെങ്കിലും ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ എത്ര ചികിത്സിച്ചാൽ മാറുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ദൈവാനുഗ്രഹം ഉള്ളവൻ ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറഞ്ഞ പേര് അതായിരിക്കും. ഒരു ഗ്ലാസ് വെള്ളം പ്രാർത്ഥിച്ചെടുത്തു കൊടുത്താൽ തന്നെ, നമുക്കറിയാം യേശുദേവന്റെ കാര്യം, മറ്റ് അത്ഭുതകരമായ പുണ്യവാന്മാരുടെ അനുഭവങ്ങൾ, ഒരു ഗ്ലാസ് വെള്ളം പ്രാർത്ഥിച്ചെടുത്തു കൊടുത്താൽ തന്നെ അസുഖം മാറും. അതിനൊരു ഡിവൈനിറ്റി വേണം. അവരുടെ മുഖത്ത് നോക്കിയാൽ തന്നെ ഖുർആൻ പറഞ്ഞതുപോലെ ഒരു പ്രകാശം, പ്രത്യേകമായ ഒരു പ്രകാശം കാണാൻ പറ്റും, റൂഹിന്റെ പ്രകാശം. ഇനി റൂഹില്ല, ആത്മാവില്ല എന്ന് പറഞ്ഞാൽ ആരും ഇവിടെ കിടന്ന് തുള്ളിച്ചാടണ്ട. കഴിഞ്ഞ ആഴ്ച അമേരിക്കൻ യൂണിവേഴ്സിറ്റി കണ്ടുപിടിച്ചു കഴിഞ്ഞു റൂഹ് ആത്മാവ് ഉണ്ടെന്നും ആ ആത്മാവ് 60 സെക്കൻഡ് മുതൽ 90 സെക്കൻഡ്, 1.5 മിനിറ്റ് കൊണ്ട് മരിച്ചു കഴിഞ്ഞ് ഹാർട്ട് സ്റ്റോപ്പ് ആയതിനു ശേഷം തലയിൽ നിന്ന് ഹൈ ഇലക്ട്രിക് ചാർജ് ആയിട്ട് പുറത്തേക്ക് ഇത് പുറപ്പെടും എന്നും കണ്ടുപിടിച്ചു കഴിഞ്ഞു. അപ്പൊ റൂഹില്ലാതെ ചാടിയവരൊക്കെ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ് എന്റെ ഒരു വിഷമം. എന്തായാലും നല്ലൊരു പ്രകാശത്തിനുടമയായ നല്ല മനസ്സുള്ള ഞാൻ കണ്ട എന്റെ കൂടെ താമസിക്കുന്ന വ്യക്തികളിൽ നമ്പർ 1 കഥാപാത്രമാണ് നിങ്ങളോടൊപ്പം ഇവിടെ അക്യുപങ്ചർ പഠിച്ചിപ്പോ ഡോക്ടറാവുന്ന എന്റെ പ്രിയ സഹോദര തുല്യനായിട്ടുള്ള റഷീദ്. ആ റഷീദ് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം, നീ എത്രയെല്ലാം സത്യങ്ങൾ പറഞ്ഞാലും ജനങ്ങൾ ഏറെ പേര് സത്യത്തിൽ വിശ്വസിക്കില്ല എന്ന് ഖുർആനിലൊരു ആയത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഏറ്റവും ബെസ്റ്റ് എന്നൊന്നും പറഞ്ഞാൽ നമ്മളിപ്പോ അതിൽ വിശ്വസിക്കില്ല. കാരണം നമുക്ക് എപ്പോഴും എന്തേ ഉള്ളൂ, English medicine, English medicine, English medicine. കാരണം എന്ത് രോഗം വന്നാലും കഴിച്ച് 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 നമ്മൾ ഓടും. കാരണം പെട്ടെന്ന് റിസൾട്ട് വേണം. പക്ഷെ പെട്ടെന്ന് റിസൾട്ട് വരുമ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ശരീരത്തിന് ദോഷം ഉണ്ടാകും എന്നുള്ളത് നല്ല വീഡിയോ പിടിക്കുന്നത് നല്ല കേട്ടോ, എനിക്കിത് പണിയരുത്. അപ്പോ കാരണം IMA ചിലരും കാര്യം പലരും ഒക്കെ എന്തെങ്കിലും നോട്ടം എന്നെ ഒതുക്കി വെച്ചേക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അലക്സാണ്ടർ ജേക്കബ് സാറിന്റെ പുറകിൽ ഷെയ്ഡ് പിടിച്ച് പോകാമെന്ന് വിചാരിച്ചാ ഇപ്പൊ ഇരിക്കുന്നത്. അപ്പോ എടുത്തോ എടുത്തോ എടുത്തോളൂ. അപ്പൊ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കരുതെന്ന് ഞാൻ പറയില്ല. നമുക്ക് ലാസ്റ്റ് അത് തന്നെയാണ്. സർജറി വേണം, അതിൽ പോയേ പറ്റത്തുള്ളൂ. ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ അതിൽ പോയേ പറ്റത്തുള്ളൂ. ബൈപ്പാസ് വേണം, അല്ലെങ്കിൽ ആൻജിയോഗ്രാം, അതൊക്കെ നമ്മളതിൽ പോയേ പറ്റൂ, പറ്റാൻ സംശയമില്ല. പക്ഷെ ഇംഗ്ലീഷ് മെഡിസിൻ എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ലാസ്റ്റ് പോരേ എന്നൊരു സംശയം എനിക്ക് കുറെ നാളുകൊണ്ട് തുടങ്ങി. അതിന് മുമ്പായിട്ട് നമുക്കുള്ള നമ്മുടെ മുമ്പിൽ പോകുന്ന ആയുർവേദമുണ്ട്. അപ്പൊ ആയുർവേദം നോക്കിക്കൂടെ, നല്ലതാണ്. പക്ഷെ പല സ്ഥലങ്ങളിലും ആയുർവേദം, എല്ലായിടത്തുമല്ല, പല സ്ഥലങ്ങളിലും ആയുർവേദ മരുന്നുകളിൽ അവർ മെറ്റലുകളോ മർക്കുറി എന്തൊക്കെ കെമിക്കലുകൾ ചേർക്കുന്നുണ്ടെന്നും അത് കിഡ്നിക്ക് ഡാമേജ് ആകുന്നു എന്നൊരു ന്യൂസ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റി. അപ്പൊ അത് സൂക്ഷിച്ച് കണ്ടിച്ച് നല്ല ആയുർവേദം കിട്ടിയാൽ ബെസ്റ്റാണ്. കാരണം ചരകനും ശുശ്രുതനും നമുക്കറിയാം, അവര് ആയുർവേദ ആചാര്യന്മാരായിരുന്നു. നല്ല മരുന്ന് കിട്ടണം. പക്ഷെ ഇന്ന് കാടില്ല, കാട് വെട്ടിത്തെളിച്ചു, എല്ലാം മരുഭൂമിയായി, ഇല്ലേ? ശരിയല്ലേ? ദുബായിലും ഖത്തറിലും പോയതിനു ശേഷം കാട്ടിൽ നിന്ന് മരുന്ന് പറിക്കാൻ പോകാന്ന് വെച്ചാൽ നടക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. അപ്പൊ നമുക്കത് മാറി. പിന്നെ നമുക്കുള്ള ഹോമിയോ നല്ല കാര്യമാണ്, ഹോമിയോ നല്ല മെഡിസിനാണ്. പക്ഷെ അത് പിടിച്ചു വരാനായിട്ട് ചിലപ്പോൾ കുറച്ച് കാലസമയം എടുക്കും. പക്ഷെ അത് നമ്മൾ കഴിച്ച് തന്നെ പറ്റത്തുള്ളൂ. പിന്നെ സിദ്ധയുണ്ട്, യുനാനിയുണ്ട്. ഇപ്പൊ യുനാനിക്കാരനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിനെ കുറിച്ച് പറയാൻ. പക്ഷെ ഞാൻ പറയും, ഒരു മരുന്ന് കഴിക്കാതെ ദൈവികമായ അത്ഭുതകരമായ സിദ്ധിയോടെ നിങ്ങളുടെ ഉള്ളിൽ അല്പം ജ്ഞാനവും വേദഗ്രന്ഥത്തിന്റെ നോളജും ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വിരൽ കൊണ്ട് സ്പർശിക്കുകയോ, ഇത് സൂചി കൊണ്ട് കുത്തൽ മാത്രമേ. ഇനി സൂചി കുത്തൽ എന്ന് പറഞ്ഞ് പരത്തുമ്പോൾ കുറെ പേർക്ക് തോന്നാറുണ്ട്, ഓ അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്ത് നമുക്ക് കുത്തി കയറ്റുമായിരിക്കുമെന്ന്. ഒരു തുള്ളി രക്തം പോലും പുറത്തു വരാത്ത രീതിയിൽ ആ പെരിഫറൽ എപ്പിത്തീലിയൽ സെല്ലിൽ ജസ്റ്റ് ഒരു കുത്തു കൊടുക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ പ്രോസ്ട്രേറ്റ് നിൽക്കുന്നു, നമ്മുടെ തലവേദന നിൽക്കുന്നു, നമ്മുടെ എല്ലാ രോഗങ്ങളും നിൽക്കുന്നു. ഇപ്പൊ ഡോക്ടർ നിസാറിനോട് ചോദിച്ചാൽ ഈ ഭൂലോകത്തുള്ള എല്ലാ രോഗങ്ങളും ഇതിലൂടെ നിൽക്കുമെന്ന് പറയും. ഞാൻ അതിനോട് സപ്പോർട്ട് തന്നെയാണ്, നോ എന്ന് ഞാൻ പറയില്ല. കാരണം അവരവരുടെ പൊസിഷൻ എപ്പോഴും അവർ ഏറ്റവും നന്നായിട്ട് തന്നെ പറയണം. പക്ഷെ യാതൊരു സൈഡ് എഫക്റ്റുകളില്ലാതെ, ബോഡിക്കൊരു ദോഷമില്ലാതെ വരുന്ന വ്യക്തിക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റ് കൊടുത്ത് ആ രോഗിയെ സന്തോഷത്തോടെ അയക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഒരുപാട് ജനങ്ങൾ നിങ്ങളാകുന്ന പുതിയ ഡോക്ടർമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം നിങ്ങൾക്ക് ലൈഫ് ലോങ് ലൈഫ് കിട്ടാൻ വേണ്ടി. അപ്പൊ നിങ്ങൾക്ക് വേണ്ട ഒരു ക്വാളിറ്റി ഉണ്ട്, വേറെ ഒന്നുമല്ല. എന്റെ സിസ്റ്ററെ, എന്നോട് ദേഷ്യമില്ലല്ലോ മൊബൈലിൽ പറഞ്ഞ്, നിങ്ങൾ ഒരു ഡെഡിക്കേറ്റഡ് പാഷനേറ്റ് അക്യുപങ്ചർ ഡോക്ടർ ആവണം. ഡെഡിക്കേറ്റഡ് പാഷനേറ്റ് എന്ന് വെച്ചാൽ എന്റെ മുന്നിൽ വരുന്ന രോഗിയുടെ രോഗം ഞാൻ ചികിത്സിച്ച് ഭേദമാക്കിയിരിക്കും. അത് പൈസ കിട്ടിയാലും ശരി, പൈസ കിട്ടിയില്ലെങ്കിലും ശരി, ആ ഒരു ചിന്തയും കൂടെ ഉണ്ടാവണം. എനിക്കിന്ന് പൈസ ഇല്ല കേട്ടോ, ഞാൻ വെറുതെ വന്നതാണല്ല, ഇത് എടുക്കുമ്പോഴേ എനിക്ക് ആ ഫ്രീ ആണ്. പക്ഷെ എനിക്ക് തരുന്ന ഒരാൾ മോളിലുണ്ട്. പുള്ളി തരാൻ തുടങ്ങിക്കഴിഞ്ഞാണല്ലോ ആർക്കും തടയാൻ പറ്റത്തില്ല. അതാണ് അതിന്റെ രഹസ്യം. അപ്പം അതിപ്പോ ലാവിഷായി കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ആരാധ്യനായി കാണുന്ന അലക്സാണ്ടർ സാറിന്റെ അടുത്ത് എനിക്ക് ഇരിക്കാൻ പറ്റുമെന്നും അദ്ദേഹത്തിന് തൊടാൻ പറ്റുമെന്നും ഞാൻ ഒരിക്കലും ഇല്ല. ഞാൻ വെറുതെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പൊ വെറുതെ ഒന്ന് തൊട്ടു. അതെന്റെ ആഗ്രഹം ഞാൻ മനസ്സിൽ വെച്ചിരുന്നത് വെറുതെ ഒന്ന് ഉപയോഗിച്ച് നോക്കിയതാണ്. ലാലേട്ടന്റെ മമ്മൂട്ടിയെ കാണുമ്പോൾ തൊടണം തൊടണം തോന്നും. എനിക്ക് തോന്നി ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ തൊടണം തോന്നി, അങ്ങനെ തൊട്ടു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഓർക്കുക, നിങ്ങളെ ദൈവം പോലെ കാണാനുള്ള ആൾക്കാർ വരാൻ പോവുകയാണ്. നിങ്ങളുടെ മുമ്പിൽ കണ്ടെയ്നർ ലോറിയിൽ കൊണ്ടിറക്കാൻ പോകുന്ന രീതിയിലുള്ള രോഗികൾ വരാൻ പോവുകയാണ്. ഗുഡ്സ് ട്രെയിനിൽ കൊണ്ടുവരുന്ന ഇറക്കുന്ന കണക്കുള്ള രോഗികൾ വരാൻ പോവുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫാസ്റ്റ് ഫുഡുകളും തോന്നിയ ലൈഫ് സ്റ്റൈലുകളും തോന്നിയ പോലെയുള്ള ജീവിതവും വെള്ളമൊഴിയും ഇപ്പൊ MDMA-യും കെമിക്കലും നിങ്ങൾ ചികിത്സിച്ച് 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 നിങ്ങൾ ക്ഷീണിക്കുന്ന രീതിയിലാകുന്ന തലം വരാൻ പോവുകയാണ്. പക്ഷെ നിങ്ങളൊരു സിൻസിയർ, ഡെഡിക്കേറ്റഡ്, ദൈവാനുഗ്രഹമുള്ള പാഷനേറ്റ് ഡോക്ടറാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഗംഭീര വിജയങ്ങളുണ്ടാകും. ഇത് എനിക്ക് അക്യുപങ്ചർ കുറച്ച് എക്സ്പീരിയൻസ്. ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ എന്റെ അടുത്തൊരു സുഹൃത്തായ ഒരു അക്യുപങ്ചർ ഡോക്ടർ, പേരൊന്നും പറയത്തില്ല, വന്ന് എന്നെ വിളിച്ചു. എന്നെ രണ്ടുപേരും എന്നെ കാണാൻ വന്നിരുന്നു. അതുകൂടെ പറഞ്ഞ് നിർത്തുകയാണ്. ഡോക്ടർ മോഹനൻ വൈദ്യൻ എന്ന് പറയുന്ന വൈദ്യർ വന്നിരുന്നു. സാറിന് ശ്വാസം മുട്ടുണ്ട്, അലർജി ഉണ്ടെന്നറിയാം. എന്റെ 2 കുപ്പി മരുന്ന് സാർ കുടിക്കൂ, എന്നിട്ട് സാർ തീരുമാനിച്ചാൽ മതി. മോഹൻ വൈദ്യനിൽ എനിക്കുള്ള വിശ്വാസം, ആദ്യം ഒരു പേഷ്യന്റിന് വിശ്വാസം വേണം ഡോക്ടർ, അല്ലേ? വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ എന്ത് കൊടുത്തിട്ടും ഒരു ഉപയോഗമില്ല. വൈദ്യന്റെ 2 കുപ്പി മരുന്ന് കഴിച്ചോടെ എനിക്ക് അലർജി പോയി, ശ്വാസം മുട്ട് പോയി, എല്ലാം പോയി. പിന്നെ വീട് റിനോവേറ്റ് ചെയ്തപ്പോഴാണ് ഒരു മാസം ഞാൻ ആരുമില്ല, എനിക്ക് ഞാനും ദൈവം മാത്രമാണ്, ഞാൻ എത്തിയുമാണ് ഓൾമോസ്റ്റ്. അപ്പൊ ഞാൻ ഈ ടൈൽസ് പൊട്ടിച്ചൊക്കെ കൂടെ നിന്ന് നിന്ന് പൊടിയടിച്ച് പൊടിയടിച്ച് വീണ്ടും സഫക്കേഷനായി. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ദൈവം എനിക്ക് ആൾക്കാരെ എത്തിച്ചേരാറുണ്ട്. ആ സമയത്ത് അക്യുപങ്ചർ ഡോക്ടർ എന്റെ വീട്ടിൽ വരികയും എന്നെ ഒരു വലിയ പൊതി, വലിയ പൊതിയും കൊണ്ടാണ് വന്നത്, പൈസയും കൊണ്ട് തന്നെയാണ് വന്നത്. വരണം, ഞാൻ സാറിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി. ഞാൻ പറഞ്ഞു പൊതിയൊക്കെ കയ്യിലിരിക്കട്ടെ, എനിക്ക് ട്രീറ്റ്മെന്റ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, ഞാൻ വരാം. എനിക്ക് നടുകുഴപ്പമുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ് ഈ കാർ ഓടിക്കുന്നത് ട്രിവാൻഡ്രം മുതൽ കണ്ണൂർ വരെ. അങ്ങനെ ഓടിച്ചെനിക്ക് പലപ്പോഴും നടുകുഴപ്പം. ഈ നടുകുഴപ്പിനെന്ന് പറഞ്ഞ് ഞാൻ പോയി, അവർ കറക്റ്റായിട്ടത് കുത്തി, എന്റെ നടുകഴപ്പ് പോയി. നടുകഴപ്പ് പോയി. എനിക്ക് പിന്നെ നടുകഴപ്പേ വന്നിട്ടില്ല അക്യുപങ്ചറുള്ള ബിസി. പിന്നെ നമ്മുടെ ശരീരം ഇലക്ട്രിക് കറണ്ട് സപ്ലൈ ചെയ്യുന്നതാണെന്ന് നമുക്കറിയാം. അപ്പൊ ഏകദേശം ഭഗവത്ഗീത പറയുന്നു, മഹാഭാരതം പറയും, 72,000 നാഡികളിലൂടെ ഊർജം ഇങ്ങനെ പ്രസരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എവിടെയാണോ എപ്പോഴാണോ ബ്ലോക്ക് ഉണ്ടാകുന്നത് അപ്പൊ നമുക്ക് പെയിൻ ഉണ്ടാവാൻ തുടങ്ങും, പ്രശ്നം ഉണ്ടാകും. അപ്പൊ ഈ ഊർജത്തിന്റെ ഒഴുക്കിനെ സുഖകരമാക്കിയാൽ, നമ്മുടെ ഓടയിലൂടെ ചെളിവെള്ളം ഒലിച്ചു വരുമ്പം അവിടെ കുറെ കെട്ടി മാലിന്യം കിടന്നാൽ പ്രശ്നമാവും. അപ്പൊ അത് തുറന്നു വിട്ടു കൊടുക്കണം. ഈ അക്യുപങ്ചർ എന്ന് പറയുന്നത് ഈ ട്രീറ്റ് ഹോളിസ്റ്റിക് മെഡിസിൻ അങ്ങനെയുള്ള ആ അഴുക്ക് ചാലുകളെ അങ്ങ് എടുത്ത് ദൂരെ കളയുന്നു, അവിടെ ഫ്ലോ എനർജി സ്മൂത്ത് ആക്കി മാറ്റുന്നു. അങ്ങനെ ആ ഡോക്ടർ അവിടെ അവരുടെ ഒരു ഗിനി പിഗ് പോലെ, ഒരു പരീക്ഷണ പന്നിയെ പോലെ തന്നെ ഞാൻ നിന്നു. എന്നിൽ പലതും അവർ അപ്ലൈ ചെയ്തു. അങ്ങനെ ആദ്യം ഞാൻ ചെല്ലുമ്പോൾ കുറച്ച് പേഷ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എനിക്ക് ചെല്ലാൻ പറ്റാത്ത രീതിയിലുള്ള ആൾക്കാരുടെ പ്രവാഹമായതുകൊണ്ട് ഞാൻ കുറച്ച് മാറി ഇങ്ങ് മാറിപ്പോയി. ഇപ്പൊ വന്നപ്പോഴാണ് അവിടെ നിന്ന് ഞാൻ വിട്ടു, അവിടെ നിന്ന് വിട്ടു. കാരണം നല്ല തിരക്കായി, നല്ല രീതി വളർന്നു. അപ്പോഴാണ് ദൈവം റഷീദിന്റെ മുമ്പിൽ എന്നെ കൊണ്ടുവന്നത്. റഷീദെ സൂചിയൊക്കെ റെഡിയാക്കി വെച്ചേക്കും, പല പല പ്രശ്നങ്ങളുമായിട്ട് ഞാൻ നിന്റെ അടുത്തേക്ക് വഴികൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു അവസരത്തിൽ ഹോളിസ്റ്റിക് ദൈവികമായ കൈപ്പത്തി ഉണ്ടാവട്ടെ, ദൈവികമായ വിരലുകൾ നിങ്ങൾക്കുണ്ടാകട്ടെ, ദൈവികമായ അത്ഭുതകരമായ സിദ്ധികൾ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ അകത്ത മാലിന്യങ്ങൾ മുഴുവൻ നിങ്ങൾ ആദ്യം കഴുകിക്കളയണം. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഡോക്ടർമാരാകുന്ന വ്യക്തികൾ നിങ്ങളുടെ അകത്തെ മാലിന്യങ്ങളും കൂടെ കഴുകിക്കളയണം. ആ മാലിന്യം കഴുകിക്കളഞ്ഞാൽ മാത്രമേ നിങ്ങളിൽ ദൈവം പ്രവർത്തിക്കൂ. എന്താണ് മാലിന്യം? കള്ളം, ചതി, അഹങ്കാരം, സൂത്രത്തരം, വക്രത, ദേഹാഭിമാനം, പിന്നെന്താ ക്ഷമയില്ല, മുൻകോപം, അഹങ്കാരം, തോന്നിവാസം, ഉഡായിപ്പ്, വക്രത, സൂത്രത്തരം, തരികിട, അങ്ങനെ പോവാണ്. ഒരു ഡിക്ഷണറി എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള മാലിന്യങ്ങൾ അകത്ത് വെച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോയാൽ നമ്മൾ താഴേക്ക് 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 പോകും. അപ്പം ഇവിടുത്തെ NYL അക്കാഡമിയിലെ പ്രിൻസിപ്പൽ ഡയറക്ടറിന് നാണക്കേടുണ്ടാവും. കാരണം ഇവിടെ നിന്ന് ഇറങ്ങിയ കുട്ടി ഉയരേണ്ടതിന് പകരം താന്നു പോകുന്നു. നിങ്ങൾ പഠിച്ച സ്ഥാപനത്തിനോ നിങ്ങൾ പഠിച്ച കോഴ്സിനോ ഒരിടവും തട്ടാത്ത രീതിയിൽ, കാരണം നിങ്ങൾ ജനങ്ങളുമായി അടുത്തിടപഴകുകയാണ്. ശരീരത്തിൽ സ്പർശിച്ച് പ്രവർത്തിക്കേണ്ടി വരും, സ്പർശിക്കാതെ പ്രവർത്തിക്കേണ്ടി വരും. ഇത് ഞാൻ പറയാൻ കാരണം കുഞ്ഞുങ്ങളുണ്ടാകാത്ത കാരണങ്ങളിൽ പുരുഷന്മാരെ വെച്ച് വരുമ്പോൾ വെരിക്കോസിസ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര പ്രശ്നമാണ്. ആ വെരിക്കോസ് അല്ലേ, അത് കാലിലല്ലേ, തൊടയിലല്ലേ? അല്ല, ടെസ്റ്റക്കിളിൽ വെരിക്കോസിസ് ഉണ്ട്, പെനിസിൽ വെരിക്കോസിസ് കയറി വരാം. അപ്പൊ അവിടെ എല്ലാം ചിലപ്പോ കുത്തേണ്ടി വരും, അവിടെ എല്ലാം ചിലപ്പോ ടച്ച് ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞത് തുറന്നു തന്നെ പറയുന്നത് സത്യസന്ധമായ ഒരു ഡിവൈൻ ഡോക്ടർമാരായി നിങ്ങൾക്ക് മാറാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ഒരു അവസരം എനിക്ക് തന്നതിൽ ഡോക്ടർ നിസാറിനോട് നന്ദി സൂചിപ്പിച്ചുകൊണ്ട് ഈ ഫംഗ്ഷൻ ദൈവത്തിന്റെ നാമത്തിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.